അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാവോ? മൊഞ്ചുള്ള അബായസിൻ്റെ കളക്ഷനാണ്. ഈദിൻ്റെ ബ്രേക്കെല്ലാം കഴിഞ്ഞിട്ട് യൂണിറ്റ് റീഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഓഫർ പ്രൈസിലാണ് എല്ലാ അബായാസും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ലേസർ കട്ട് അബായയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു അബായ മോഡൽസിന് റേറ്റ് വരുന്നത്. നിങ്ങളുടെ സൈസ് ഏതാണോ നിങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. വിത്ത് ഷോളും ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടമാകുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ അളവുകൾ കറക്റ്റായിട്ട് പറഞ്ഞ് കസ്റ്റമൈസ് ആക്കാവുന്നതാണ്. ടെൻ ഡേയ്സാണ് കസ്റ്റമൈസിങ് ടൈം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റായിട്ട് അബായസ് വേണമെങ്കിൽ ടെൻ ഡേയ്സ് മുമ്പെങ്കിലും ബുക്ക് ചെയ്യാം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഉദ്ദേശിച്ച ടൈമിലേക്ക് അബായ കിട്ടുകയുള്ളൂ. നമ്മൾ ഇപ്പോൾ കണ്ട ഈ ലേസർ കട്ട് അബായൻ്റെ ഒരു ഓപ്പണിംഗ് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ ചെയ്ത് കൊടുത്ത വർക്കിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല മോഡൽസാണ് ഇന്ന് ഇന്ന് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ലേസർ കട്ട് കുറച്ച് റേറ്റ് കൂടിയ ഐറ്റമാണ്. ബാക്കി അങ്ങോട്ടേക്ക് ഓഫർ റേറ്റിലും അതുപോലെ സാധാരണ യൂസ് ചെയ്യാവുന്ന ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാവുന്നതും ഹാൻഡ് വർക്കിങ്ങും കഫ്താൻ മോഡലും എല്ലാ ടൈപ്പ് മോഡൽസും ഇന്നത്തെ വീഡിയോസിലുണ്ട്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെയും വീഡിയോസ് വാച്ച് ചെയ്യുക. എല്ലാത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്ലാക്ക് കളറിലാണ് കൂടുതലും ഇതിൻ്റെ മോഡലിങ് വരാം. ബ്ലാക്ക് കളർ വേണ്ടാത്തവർ വേറെ കളേഴ്സിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കളേഴ്സും അവൈലബിൾ ആണ്. നിതാൻ്റെയും സൂമിൻ്റെയും റുക്സാറിൻ്റെയും സീവേൻ്റെയും എല്ലാ ടൈപ്പ് മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും കളർ ചാർട്ടുകളുണ്ട്. നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമ്മളത് കസ്റ്റമൈസ് ആക്കി തരുന്നതാണ്. കളേഴ്സൊക്കെ നിങ്ങൾക്ക് സെലക്ട് ആക്കാം കേട്ടോ. മോഡൽ കാണിച്ചിട്ട് നിങ്ങൾ എൻക്വയറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും കളർ ചാർട്ട് അയച്ചു നിങ്ങൾക്കത് സെലക്ട് ആക്കി സെറ്റ് ആക്കിയിട്ട് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ലാസ്റ്റ് വരെയും വീഡിയോസ് വാച്ച് ചെയ്യുക. നല്ല നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഏത് കളക്ഷൻസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്തിട്ട് ഓർഡർ ബുക്ക് ചെയ്യാം. കോൾ ചെയ്തിട്ട് ബുക്കാക്കാൻ കഴിയില്ല, വാട്സപ്പിൽ മാത്രമേ ഓർഡർ ബുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളെ WhatsApp number eight three zero four eight one eight one four one ആണ്. ഇതിലേക്കാണ് നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നമ്മളിടുന്ന ഇതുപോലുള്ള സൂപ്പർ കളക്ഷൻസിൻ്റെയൊക്കെ വീഡിയോസ് അപ്ഡേറ്റ് ഒക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.